ഉണ്ട്, പാന്റുണ്ട്, ഷോളുണ്ട്, ഞാനുണ്ട്, മൊയിലാളിണ്ട്, മൊയിലാളിന്റെ പണിക്കാരൊക്കെ ഉണ്ട് കയറി.
മാക്സികളൊക്കെ തരിക, ടോപ്പുകളൊക്കെ തരിക. നമ്മൾ ടീമാണ്.
Dry fruits. ഇതിനെങ്ങനെയാ റേറ്റ്?
ഇളനീർ ഹലുവ. നമ്മൾ ഈ ഷോപ്പിൽ നിന്ന് ഇറങ്ങുന്നതിന് മുന്നേ നമുക്ക് ഷുഗർ വരുത്താം. ഇതിന്റെ ലൈവ് റിയാക്ഷൻ മുളക്. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു കിടിലം വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം paavapetta indiakkran. KLF ഒക്കെ കഴിഞ്ഞ് നമ്മളിപ്പോ വന്നിരിക്കുന്നത് kozhikode തന്നെ ഏറ്റവും പ്രശസ്തമായതും ഏറ്റവും കൂടുതൽ തിരക്കുള്ള ഒരു കച്ചവട സ്ഥലത്തേക്കാണ്. അതായത് നമ്മളിപ്പോ ഉള്ളത് കോഴിക്കോടിലെ മിഠായി തെരുവാണ്, അഥവാ സ്വീറ്റ് മീറ്റ് സ്ട്രീറ്റ് എന്നറിയപ്പെടുന്ന SM സ്ട്രീറ്റിലാണ്. kozhikode എന്ന് കേട്ടാൽ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം വരുന്ന ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഈ ഒരു mittayi theruv. ഒത്തിരി വെറൈറ്റി ആയിട്ടുള്ള വിഭവങ്ങളെല്ലാം ഈ ഒരു മിഠായി തെരുവിൽ കച്ചവടം ചെയ്യുന്നു. kozhikodan halvaയാണ് ഇവയിൽ ഏറ്റവും പ്രധാനം എന്ന് പറയാം. മിഠായി തെരുവിന് ഈ ഒരു പേര് വരാൻ ഈ ഒരു ഹൽവ തന്നെ കാരണമാണെന്നൊക്കെ നമുക്ക് പറയാം. കാര്യം അതിനു മാത്രം ഹൽവ കടകളാണ്. എന്റെ ദൈവമേ, എന്റെ കണ്ണ് തള്ളിപ്പോയി. kozhikode ഈ ഒരു മിഠായി തെരുവിന്റെ എൻട്രൻസ് നമ്മൾ കാല് കുത്തുന്ന തൊട്ട് ഇതിന്റെ ഒരു അറ്റം അവിടെ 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 കടല് പോലെ കിടക്കുന്നെന്ന് പറയാം. അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ പോക്കറ്റ് റോഡ് പോലെ അവിടെ എല്ലാം അവിടെയും ഓരോ കടകളാണ്. അവിടെ എല്ലാം ഈ ഒരു ഹൽവയും kozhikode halva നമുക്ക് കാണാൻ സാധിക്കും. ഈ ഒരു മിഠായി തെരുവിന്റെ പ്രശസ്തിക്ക് പിന്നില് കോഴിക്കോടൻ ബിരിയാണിക്കും ഏറ്റവും വലിയൊരു പങ്കുണ്ട്. കോഴിക്കോടൻ ഈ ഒരു മിഠായി തെരുവിനകത്തുള്ള ഹോട്ടലുകളിൽ എല്ലാം ഈ എന്താ പറയുക ഇത്ര ടേസ്റ്റുള്ള ബിരിയാണികൾ പണ്ടുകാലം മുതലേ ഇങ്ങനെ കച്ചവടം ചെയ്തു വരുന്നു. അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഈ ഒരു മിഠായി തെരുവിൽ വരുന്നതിന്റെ 2-3 കാരണം, ഒന്ന് kozhikodan halva, ഒന്ന് കോഴിക്കോടൻ ബിരിയാണി, അതുപോലെ തന്നെ നല്ല വെളിച്ചെണ്ണയിൽ വറക്കുന്ന ഉപ്പേരി. ഇത്രയും കാര്യങ്ങൾ കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു കോഴിക്കോടൻ മിഠായി തെരുവിൽ ആൾക്കാർ വന്നിരിക്കുന്നത്. എന്തിന് ഞങ്ങളും പത്തനംതിട്ടയിൽ നിന്ന് വന്നിരിക്കുന്ന ഈ ഒരു kozhikodan halva വാങ്ങിക്കാൻ തന്നെയാണ്. ഇനി ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ SK പൊറ്റക്കാടൻ, അതായത് തെരുവിന്റെ കഥാകാരനായ SK പൊറ്റക്കാടിന്റെ ആദരവ് കൂടിയാണ് ഈ ഒരു തെരുവ്. അതായത് നമ്മൾ കയറി വരുന്ന വഴിക്ക് ഒരു ചുമർ ചിത്രങ്ങളും കാര്യങ്ങളും കണ്ടില്ല, അത് അദ്ദേഹത്തിന്റെ നോവലിലെ കഥാപാത്രങ്ങള് ഓമഞ്ചി ഉൾപ്പെടെയുള്ളവരെയാണ് ആ ഒരു ചിത്രമായിട്ട് ആവിഷ്കരിച്ചു വെച്ചിരിക്കുന്നത്. അത് എന്തായാലും ഇവിടെ വന്നു കഴിഞ്ഞപ്പോ എനിക്ക് സന്തോഷ് ജോർജ് കുളങ്ങര അവിടെ പ്രസംഗിക്കുന്ന സമയത്ത് ഒരു ചെറുപ്പക്കാരൻ അവിടെ കോഴിക്കോടിലെ മിഠായി തെരുവിനെ പറ്റി പരാമർശിക്കുന്നത് കണ്ടു. അതിനകത്ത് ഏറ്റവും കൂടുതൽ പറഞ്ഞത് kozhikode mittayi theruv ഇതിനു മുന്നേ ഇതിപ്പോ കുറച്ചുകൂടെ പുതുക്കി പണിതെന്നാണ് നമ്മൾ പത്രങ്ങളിലൊക്കെ കണ്ടത്. അതിനു മുന്നേ ഏറ്റവും കൂടുതൽ ഇവിടുത്തെ സ്ട്രീറ്റ് ലൈറ്റും അതിന്റെ ആ ഒരു ഡെക്കറേഷനും പിന്നെ ലൈറ്റിന്റെ അറേഞ്ച്മെന്റ്സ്, ലൈറ്റ് കാര്യങ്ങളെല്ലാം കുറച്ചുകൂടെ ഭംഗിയായിരുന്നു. ഇപ്പോ ലൈറ്റ് ഒന്നും കത്തുന്നില്ലെന്നായിരുന്നു ആ ഒരു ചെറുപ്പക്കാരൻ പറഞ്ഞത്. അതെനിക്കിവിടെ വന്ന് കണ്ടപ്പോ മനസ്സിലായി. കാരണം മെയിൻ ആയിട്ടുള്ള കുറെ ലൈറ്റ്സ് എല്ലാം തകരാറിലാണ്.
അതുകൂടാതെ മറ്റൊരു കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, mittayi theruv കേട്ടാൽ നമ്മുടെ മനസ്സിൽ വരുന്നത് മിഠായികളും മധുരം അതായിരിക്കും ഫസ്റ്റ് വരുന്നത്. അതേപോലെയായിരുന്നു പണ്ട്. പണ്ട് കാലങ്ങളിൽ ഇവിടെ ഏറ്റവും കൂടുതൽ വിറ്റിരുന്ന ഉൽപ്പന്നം എന്ന് പറയുന്നത് ഹൽവയും മിഠായികളുമായിരുന്നു. പക്ഷെ ഇന്ന് അതൊക്കെ മാറി ഇപ്പൊ ഏറ്റവും കൂടുതൽ ഇവിടെ ഉള്ളത് തുണിക്കച്ചവടമാണ്. അത് നമുക്കിവിടെ വരുമ്പോ തന്നെ മനസ്സിലാവും. ഹലുവയും കാര്യങ്ങളും ഉണ്ടെങ്കിലും ഏറ്റവും കൂടുതൽ ഇപ്പോ തുണിത്തരങ്ങളാണ് ഇവിടെ വിറ്റുകൊണ്ടിരിക്കുന്നത്. അതുകൂടാതെ ഖാദി എംപോറിയം മിഠായി തെരുവിലാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ഖാദി എംപോറിയങ്ങളിൽ ഒന്നാണിത്. ചില തിരക്കൊക്കെ കാണുമ്പോ സന്തോഷം തോന്നുന്നതൊക്കെ എനിക്ക് തോന്നുന്നു ഇത് ആദ്യമായിട്ടായിരിക്കും. കാരണം ഈ ഒരു തിരക്കിന്റെ ഇടയിലും ഈ ഒരു സ്ഥലം നമുക്ക് നല്ല രീതിയിൽ ആസ്വദിക്കാൻ പറ്റുന്നുണ്ട്. അത് തന്നെയായിരിക്കും ഇതിന്റെ ഏറ്റവും ഭംഗിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പക്ഷെ ഒറ്റ പ്രോബ്ലം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുട്ടായി. ആ ഒരു ലൈറ്റ് കൂടെ ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചുകൂടെ ഭംഗിയായേനെ. പല സ്ഥലത്തും ലൈറ്റും കാര്യമൊന്നുമില്ല. അത് മാത്രം ചെറിയൊരു വിഷമമുണ്ട്. പക്ഷെ ജെർലേട്ടൻ കൂടെ വേണമായിരുന്നു അല്ലേ ഏട്ടാ? ഇതോ
കേറി മക്കളെ, ടോപ്പുണ്ട്, പാന്റുണ്ട്, ഷോളുണ്ട്, ഞാനുണ്ട്, മൊയിലാളിണ്ട്, മൊയിലാളിന്റെ പണിക്കാരൊക്കെ ഉണ്ട് കേറി.
നമ്മളെ വീട്ടിലെ പൊടിക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി നോക്കിയതാ. പക്ഷെ അവിടെ കുഞ്ഞുങ്ങൾക്കുള്ള ഡ്രസ്സ് ഇല്ല. ഇനി അടുത്ത കടയിൽ കയറാൻ വേണ്ടി പോകണം.
മാക്സികളൊക്കെ തരിക, ടോപ്പുകളൊക്കെ തരിക.
ഞാൻ കയറുമ്പോ തന്നെ പറഞ്ഞില്ല, ഇവിടെ ഏറ്റവും കൂടുതലുള്ളത് ലേഡീസിനുള്ള തുണിയും കാര്യങ്ങളും ഏറ്റവും കൂടുതലുള്ളത്. ബാക്കി കാര്യങ്ങളില്ല എന്നല്ല, പക്ഷെ കൂടുതൽ ലേഡീസിന്റെ ഐറ്റംസ് ആണ്. അതുകൂടാതെ നമ്മൾ എവിടെ നോക്കിയാലും 19 രൂപയ്ക്ക് ഏതെടുത്താലും 19 രൂപ, ഏതെടുത്താലും 50 രൂപ, അങ്ങനെ കുറെ സ്ഥലങ്ങൾ കാണുന്നുണ്ട്. അവിടെ പോയാണ് ആദ്യം കുഞ്ഞിനുള്ള ഡ്രസ്സ് നോക്കിയത്. പക്ഷെ അവിടെ കണ്ടില്ല. ഇനി ബാക്കി പോയി നോക്കട്ടെ. ഇതെന്നാ ഏതെടുത്താലും 25 രൂപ. ഇപ്പൊ നമ്മൾ കയറിയതിന്റെ തൊട്ട് ഓപ്പോസിറ്റ് ഒരു ഹനുമാൻ സ്വാമിയുടെ ക്ഷേത്രമുണ്ട്. ഈ ഒരു mittayi theruv നിങ്ങൾ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ സാധനം സെലക്ട് ചെയ്യാൻ പറ്റും. അത് നല്ല പ്രൈസ് ഉള്ളതാണെങ്കിലും നല്ല പൈസ കുറവുള്ള സ്ഥലമാണെങ്കിലും. ഞങ്ങൾ ഇപ്പോൾ ഉള്ളത് ഏതെടുത്താലും 25 രൂപ എന്നുള്ള ഒരു കടയുടെ ഫ്രണ്ടിലാണ്. എനിക്കിതിലൊരു കാര്യം മനസ്സിലായി, ഇവിടെ ഫുള്ള് ലേഡീസിന് മാത്രമേ ഉള്ളൂ, ജെന്റ്സിന് ആർക്കും ഇല്ല. ജെന്റ്സിനൊക്കെ വളരെ കുറവ്, ഫുള്ള് ലേഡീസിന്. നമ്മളിപ്പോ ഒരു യാത്ര പോവാണെങ്കിൽ നമ്മൾ പോകുന്ന ആ ഒരു സ്ഥലത്തെ പറ്റി ഇതിന് മുന്നേ ആ ഒരു സ്ഥലം എങ്ങനെയായിരുന്നു, എങ്ങനെയാണത് ഉണ്ടായത്, അല്ലെങ്കിൽ എന്താണ് അതിന്റെ പേര്, കാര്യങ്ങൾ, ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ മനസ്സിലാക്കി പോകുന്നതും അത് വന്ന് കണ്ടു കഴിയുമ്പോൾ അതിന്റെ പോരായ്മ, ആ ഒരു സ്ഥലത്തെ എന്താണ് ഇപ്പോ അതിന്റെ അവസ്ഥ, അതൊക്കെ നമ്മൾ മനസ്സിലാക്കണമല്ലോ. എനിക്ക് ഇവിടെ വന്ന് ഈ ഒരു നമ്മൾ ഇതിന്റെ ഉള്ള ഹിസ്റ്ററിയും കാര്യം പറയുന്നതിന്റെ കൂട്ടത്തിൽ ഇപ്പോൾ ഉള്ള അവസ്ഥ സത്യം പറഞ്ഞാൽ ഇത്രയും മനോഹരമായ ഈ ഒരു സ്ഥലത്ത് ലൈറ്റും കാര്യം കൂടെ ഉണ്ടെങ്കിൽ അത് എത്രമാത്രം ഭംഗിയാവുമെന്ന് ഇവിടെ കണ്ടാലേ നമുക്ക് മനസ്സിലാവൂ. കാര്യം പല ലൈറ്റും കത്താതെ ആയിട്ട് പോലും ഈ ഒരു mittayi theruv കാണാൻ അത്രയും ഭംഗിയുണ്ട്. അപ്പൊ ആ ഒരു ലൈറ്റും കാര്യം അത് നല്ല രീതിയിലൊന്ന് എന്തുകൊണ്ടാ അതങ്ങനെ ചെയ്യാത്തേന്നോ നീ ബഡ്ജറ്റ് ഇല്ലേന്നോ എനിക്കറിയില്ല അത് എന്താ കാരണമെന്ന്. പലർക്കും പല ന്യായവും കാര്യം കാണും. എന്തായാലും ഇവിടെ ഇത്രയും ഡെവലപ്മെന്റും കാര്യം ചെയ്തവർക്ക് കുറച്ച് ലൈറ്റും കാര്യം കൂടെ ചെയ്യാവുന്നതാണ്.
ഇപ്പൊ വിദേശികളും കാര്യം നമ്മുടെ സ്ഥലങ്ങളെ കാണാൻ വരുന്നത് ഇങ്ങനെയുള്ള പല പല സ്ഥലങ്ങളുടെ ഭംഗിയും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ടായിരിക്കും, അല്ലെ ഇവിടുത്തെ പ്രത്യേകത കാണാനും വേണ്ടിയിട്ടായിരിക്കും. അപ്പോ പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളിപ്പോ ദൂരെ നിങ്ങൾക്ക് കാണുമ്പോ തന്നെ മനസ്സിലാവും, ദൂരെ ആ കെട്ടിത്തൂക്കി വെച്ചിരിക്കുന്ന ലൈറ്റ് ഒന്നും കത്തുന്ന പോലും ഇല്ല. Ladies world, ladies world full ലേഡീസിനുള്ളത്. ആണുങ്ങൾക്കൊന്നും ഒരു വിലയില്ല ഇവിടെ. ആർക്കാ? ചോട്ടയ്ക്കാണോ? സ്പൈഡർമാൻ.
ഇത്
സ്പൈഡർമാനാ?
150. 150. 150 എടുക്ക്. 150 എടുക്ക്.
399, 499 ഇടുന്നതാണ്.
150.
വരുന്നതാണ്. നല്ല ക്ലോത്താണ്, വാഷ് ചെയ്ത് ഉപയോഗിക്കുന്നത്.
ഏതാ? Dry fruits. Dry fruits. ഒരു 1 കിലോ അലുവ സാമ്പിൾ പറഞ്ഞു.
പിന്നെ ഗോതമ്പിൻ്റെ
ഇതിനെങ്ങനെയാ റേറ്റ്?
അത് കിലോ 300. പിന്നെ അലുവ എന്നുണ്ടെങ്കിൽ നോർമലുണ്ട്, ഉത്സവപ്പറമ്പിൽ വരുന്ന ടൈപ്പ്. അപ്പോൾ 80 രൂപ, 120 അങ്ങനെ റേഞ്ച് വരും.
ആ, അത് നൈസ്. ഇളനീർ അലുവ നൈസ് ആയിട്ടുണ്ട് കേട്ടോ.
ഇതാണ് kozhikode halva, kozhikode halva, വെള്ളത്തിൽ
ഈ കടയുടെ പേരെന്താ ഏട്ടാ?
ഹലുവ.
ഇതെല്ലാം കൂടെ കഴിക്കുമ്പോഴത്തേക്ക് നമ്മൾ ഈ ഷോപ്പിൽ നിന്ന് ഇറങ്ങുന്നതിന് മുന്നേ നമുക്ക് ഷുഗർ വരും കേട്ടോ.
ഗ്രേപ്പ് ഉണ്ട്, കിവി ഉണ്ട്, പച്ചമുളകിൻ്റെ ഉണ്ട്,
ഇച്ചിരി മതി കേട്ടോ. മധുരം കഴിച്ചിട്ട് കിളി പോയി. ഈന്തപ്പഴം
ഇളനീരല്ലേ
അത് കൊള്ളാം, നല്ല ലൈറ്റ് മധുരം പക്ഷെ കൊള്ളാം. ഈന്തപ്പഴം സൂപ്പർ ആയിട്ടുണ്ട്.
ബ്ലാക്ക്.
ഇത് ഗ്രേപ്സ്.
അവരെ മനസ്സിലാവും.
എനിക്ക് ഡേറ്റ്സ് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഡേറ്റ്സ് കൊള്ളാം.
മുളകിന്റെ വേണോ?
മുളകാ? ആ, സാമ്പിൾ നോക്കാം. പച്ചമുളക്, പച്ചമുളകല്ലേ ഏട്ടാ? അതാ.
ഇതിന്റെ ലൈവ് റിയാക്ഷൻ മുളക്.
നല്ലൊരു
ആ തീരുമാനം തെറ്റായിരുന്നു. അത് എരിവുണ്ടെന്നോ എരിവുണ്ടെന്നോ. ഒരു കാര്യം മനസ്സിലായി നിങ്ങൾക്ക്?
എന്താണ്?
അവരുടെ സൈക്കോളജി അകത്ത് നമ്മൾ അകത്ത് സാമ്പിൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ നമ്മൾ വാങ്ങിച്ചിരിക്കും 100% ഉറപ്പാ.
എത്രയാണ് സാമ്പിൾ തന്നത്?
കാര്യം അത് വാങ്ങിച്ചോണ്ടിരിക്കുക, ഏതേലും വാങ്ങിക്കുക.
ഏതെങ്കിലും ഒരു സാധനമെങ്കിലും വാങ്ങി. അതാണ് സാമ്പിൾ എത്ര എണ്ണം തന്നു?
സാമ്പിള് നിന്ന് വായിരുന്നല്ലേ. അപ്പൊ നമ്മൾ എത്രയും ഒരു പിച്ചക്കാശ് കൊടുത്തിട്ട് ഒരു കുന്തവും കൊടുക്കാതെ കഴിച്ചിട്ട് ഇനിയും അത് അതെ
അങ്ങനെയല്ല, ഇത് ടേസ്റ്റ് ഉണ്ടല്ലോ, മധുരമുള്ള സാധനമല്ലേ? അപ്പൊ നമ്മള് ടേസ്റ്റ് ഇല്ലാണ്ട് തിന്നണ്ട.
നൈസായിരുന്നു. പക്ഷെ കാന്താരി പച്ചമുളക് മാത്രം എനിക്ക് ഇച്ചിരി പണി തന്നു. ബാക്കിയെല്ലാം സൂപ്പർ നൈസല്ലേ?
ഞാൻ അങ്ങനെ ഇടില്ല, അതാണ്.
ഞാനും ഇടത്തില്ല. നമുക്ക് അത്രയും ചെരുപ്പിനോടൊന്നും അത്രയും ക്രൈസ്.
ഓക്കെ, ഇങ്ങനത്തെ ഒന്നുണ്ട്, നല്ല ഇതാകുമ്പോൾ ഇടാൻ പ്രശ്നമില്ല, റബ്ബറായതുകൊണ്ട്.
ഇന്നത്തെ എലന്തപ്പഴം കേട്ടോ. എലന്തപ്പഴോ? നമ്മൾ പാട്ടി മാത്രം കണ്ട എലന്തപ്പഴം ഞാനും ആദ്യമായിട്ട് കാണുന്നു. ചേട്ടനോ?
ഞാൻ ആദ്യമായിട്ട് കാണുന്നത്.
ആദ്യമായിട്ട് കാണുന്നു. അങ്ങനെ കോഴിക്കോടിലെ ഒരു ദിവസം നമ്മളിപ്പോ ഇവിടെ സക്സസ്ഫുള്ളി കംപ്ലീറ്റഡ് ആയിട്ടുണ്ട്. മിഠായി തെരുവിലെ കാഴ്ചകൾ പിന്നെ KLFന്റെ വിശേഷങ്ങളായിരുന്നു രണ്ട് വീഡിയോ ആയിട്ട് നിങ്ങൾ കണ്ടുകൊണ്ടിരുന്നത്. ഇനി നമ്മുടെ കളികൾ കണ്ണൂരിലാണ്. സത്യം പറഞ്ഞ നേരെ ഇപ്പൊ റെജിഞ്ചേട്ടന്റെ വീട്ടിൽ പോവാ. ബാക്കി വീട്ടിൽ ചെന്നിട്ട് അല്ലെങ്കിൽ അടുത്ത ദിവസമാണ് ബാക്കി കാര്യങ്ങളൊക്കെ. എന്തായാലും ഞങ്ങളെല്ലാവരും പോയിട്ട് വരാം. എല്ലാവർക്കും പിന്നെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് എൻഡ് ചെയ്യാണ്. മറ്റൊരു കിടിലൻ വീഡിയോ ആയിട്ട് നമുക്ക് അടുത്തതിനാണ്. ഞാൻ നിങ്ങളുടെ സ്വന്തം പാവപ്പെട്ട indiakkran സൈന.